ശോകമൂകനായിട്ട് കട്ടക്കലിപ്പിലിരിക്കുന്ന ഗബ്രിയുടെ തപസ്സിളക്കാനായിട്ട് വന്നിരിക്കുന്ന ശകുന്തളയായ ജാസ്മിൻ. Bigg Boss Malayalam season 6-ന്റെ ഇന്നലത്തെ രാത്രിയിലെ ലൈവിൽ നടന്ന ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ഗബ്രി അങ്ങനെ ആരോടും മിണ്ടാതെ ശോകമൂകനായി തന്റെ ബെഡിൽ പോയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ജാസ്മിൻ സഹിക്കാൻ കഴിയുന്നില്ല. ജാസ്മിൻ അപ്പം തന്നെ പുറകെ പോയിട്ട് ഗബ്രിയോട് പറയുകയാണ്, ഗബ്രി ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതെല്ലാം എന്റെ ഗെയിമിന്റെ ഭാഗമായിട്ടായിരുന്നു, നീ ഒന്ന് ചിരിക്കടാ, എന്നോട് എന്തെങ്കിലും ഒന്ന് നീ സംസാരിക്കുക, എന്റെ കയ്യിലൊന്ന് പിടിക്ക്, എന്നൊന്ന് ഹഗ് ചെയ്യ്, എന്നോടൊന്ന് നീ സംസാരിക്ക്, ഒന്ന് ചിരിക്ക് നീ, എനിക്ക് ഒട്ടും വയ്യടാ നിന്റെ ഈ ശോകമുഖമായിട്ടിരിക്കുന്ന അവസ്ഥ കാണാനായിട്ട്, നീ ഭക്ഷണമെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്ക് ഗബ്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗബ്രി കട്ടക്കലിപ്പിലാണ്. ഗബ്രി ജാസ്മിനെ നോക്കുന്നതേ ഇല്ല. ജാസ്മിൻ അരികത്ത് വന്ന് നിന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ട്. നിന്നോട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതും നിന്നെ വേർപിരിയാൻ പറ്റില്ല എന്ന് പറഞ്ഞതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്ന് വരെ ജാസ്മിൻ അവിടെ സമ്മതിച്ചു കൊടുത്തു. ഈ ഒരു സമയത്തും ഗബ്രി അനങ്ങില്ല, കട്ടക്കലിപ്പിലാണ്, ഏട്ടായി കട്ടക്കലിപ്പിലാണ്. Then അതിനുശേഷം ജാസ്മിൻ പൊട്ടിക്കരയുന്നു. ജാസ്മിൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇമോഷണലി വീക്കാവുന്ന രീതിയിൽ അഭിനയം, അത് നമുക്കറിയാം, ഫുൾ അഭിനയമൊന്നും ഞാൻ പറയുന്നില്ല, ചില കാര്യങ്ങളൊക്കെ മനുഷ്യനല്ലേ, എല്ലാവർക്കും ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പം നമ്മൾ 100% അത് അഭിനയമാണെന്ന് പറയരുത്. എന്തായാലും എനിക്കത് അഭിനയമായിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് ജാസ്മിന്റെ ഒരു ഇമോഷണലി വീക്കായിട്ട് തലയൊക്കെ കുമ്പിട്ട് കൈയൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്നൊരു സീനുണ്ട്. നിങ്ങൾ പല പ്രാവശ്യവും അത് ബിഗ് ബോസ് ഹൗസിൽ കണ്ടു കാണും. ഇത് കണ്ടപ്പോൾ ഗബ്രിക്കൊന്ന് സമാധാനിപ്പിക്കണമെന്ന് തോന്നി. ഗബ്രി തന്റെ കൈയെടുത്ത് ജാസ്മിന്റെ തോളത്തൊന്ന് തട്ടിയതല്ല, അപ്പം തന്നെ ക്യാമറ ഉണ്ടല്ലോ ഇവിടെ, ഗബ്രി അപ്പം തന്നെ ക്യാമറയിലേക്ക് നോക്കുകയാണ്. അയ്യോ ഇതിനി പുറത്തേക്ക് പോകുമ്പോൾ പ്രശ്നമാകും, കണ്ടന്റുകൾ കൊണ്ട് വാരി നിറയും, ബിഗ് ബോസ് അണ്ണം പൊളിയാണ്. അപ്പം തന്നെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് എയറിലാക്കി. ഗബ്രി അപ്പം തന്നെ കൈയെടുത്തങ്ങ് മാറ്റി നേരെ ഒന്നിരുന്നു, നേരെ ഒന്ന് സ്റ്റഡി ആയിട്ടൊന്നിരുന്നു. അപ്പം തന്നെ ജാസ്മിൻ, ആ ഏട്ടായി എന്റെ തോളത്ത് കൈ വെച്ചു, ഇനി എനിക്ക് എന്ത് നോക്കാനാ, നേരെ ഗബ്രിയുടെ കൈമിലോട്ട് അങ്ങോട്ട് കയറി പിടിച്ചു. പല കാര്യങ്ങളും പറയുകയാണ്. പിന്നെ അവർ പണ്ട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഇരുന്ന് ജാസ്മിൻ ഓരോ കാര്യങ്ങളും ഗബ്രിയോട് പറയുന്നു. ഗബ്രി എന്നാലും ഒരു അകലം പാലിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ. ഇരിക്കുമ്പോഴായാലും മനസ്സുകൊണ്ടായാലും സംസാരിക്കുമ്പോഴായാലും ജാസ്മിനും ഗബ്രിയും തമ്മിലൊരു അകലം ഗബ്രി ഇപ്പം പാലിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം. ഇവരുടെ ഗെയിമിൽ അതെന്തായാലും ഉപകാരപ്പെടും, അഭിനയമാണെങ്കിലും അല്ലെങ്കിലും. എന്തൊക്കെയായാലും ഗബ്രി കയറി തോളത്ത് തട്ടിയപ്പോൾ തന്നെ ജാസ്മിൻ കൈ കയറി അങ്ങ് പിടിച്ചു, അടുത്തേക്കിരിക്കുന്നു, ഗബ്രിയുടെ കാലുമ കിടക്കുന്നു, ഗബ്രിയോട് പണ്ട് പറയുന്നത് പോലുള്ള പല കാര്യങ്ങളും പറയുന്നു. എന്തൊക്കെയായാലും കോമഡിയാണ് ഇവരുടെ കാര്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.